ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ഉണക്കമീൻ കറിയാണ് കേട്ടോ. അയല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഉണക്കമീൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അയലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 3 അയല എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഒരു 15 മിനിറ്റ് സമയം വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഒരു പച്ചക്കായ, ഒരു മുരിങ്ങക്കായ, 2 പച്ചമുളക്, ഒരു മാങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതിന് പുളിപ്പ് വളരെ കുറവായിരുന്നു, അതുകൊണ്ടാണ് അത് മുഴുവനായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ള മാങ്ങ നല്ല പുളി ഉള്ളതാണെങ്കിൽ അതിനനുസരിച്ച് വേണം എടുക്കാൻ. ഞാൻ ചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. മീൻ ചേർക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ ഉപ്പ് ഇറങ്ങി വരും. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ കേട്ടോ. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. കഷ്ണങ്ങളെല്ലാം ഒരു മുക്കാൽ വേവായതിന് ശേഷം മാത്രം അതിലേക്ക് മീൻ ചേർക്കാൻ പാടുള്ളൂ. കഷ്ണങ്ങളെല്ലാം വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 3 ചുവന്നുള്ളി. ഇത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അതാ ഞാൻ നാളികേരം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം എന്തായിന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കണം. മീൻ അതിൻ്റെ കൂടെ ചേർക്കാൻ പാടില്ല. ചേർത്തിട്ടുണ്ടെങ്കിൽ മീനിന് വേവില്ലല്ലോ, അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് അത് ഒരു മുക്കാൽ വേവായതിന് ശേഷം, കഷ്ണങ്ങളെല്ലാം ഒരു മുക്കാൽ വേവായതിന് ശേഷം മാത്രം അരപ്പ് ചേർത്താൽ മതി, അല്ല മീൻ ചേർത്താൽ മതി എന്ന് പറയണത്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്, കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യും. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് മീൻ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ മീനെല്ലാം പാകത്തിന് വെന്ത് ആണ് ഇരിക്കുന്നത്. മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് കറിവേപ്പില. 2 മിനിറ്റ് സമയം നമുക്ക് അടച്ചു വെക്കാം. ടേസ്റ്റി ആയിട്ടുള്ള അയല ഉണക്കമീൻ കറി റെഡി. ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.